ഹലോ, ഒരുവിധപ്പെട്ട എല്ലാ Manchester united ഫാൻസിൻ്റെയും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഊഹിക്കാം. കാരണം ഇന്ന് നമ്മൾ 2 ഗോളുകൾക്ക് നമ്മൾ സണ്ടർലാൻഡിനെ നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. എന്താ പറയുക, വാക്കുകൾ കിട്ടണില്ല. കാരണം എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു മാച്ച് എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. കാരണം അതുപോലുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ ഇത്ര നാൾ, ലാസ്റ്റ് വീക്ക്, പ്രധാനമായിട്ട് പറഞ്ഞാൽ ലാസ്റ്റ് വീക്ക് നമ്മൾ അങ്ങനെയാണ് പോയത്. മാനേജറിനെ സാക്ക് ചെയ്യുമോ, അതോ ഇനി പുതിയ ടാറ്റിക്സ് കൊണ്ടുവരുമോ, പുതിയ ഫോർമേഷൻസ് വരുമോ, പ്ലെയേഴ്സിൻ്റെ മേലിൽ പ്രഷർ, മാനേജ്മെൻറ്റിൻ്റെ മേലിൽ പ്രഷർ, കോച്ചിന് പ്രഷർ, ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഇതുപോലുള്ളൊരു മത്സരത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ഈ Premier League ഇൽ ഞാൻ ഇത്രയും നാൾ കണ്ടത് ആഴ്സണലിൻ്റെ ഒപ്പമുള്ള മാച്ചായിരുന്നു ഏറ്റവും ബെസ്റ്റായിട്ട് കളിച്ചത്. ഇപ്പോഴും ആഴ്സണലിൻ്റെ ഒപ്പമുള്ള മാച്ചാണ് ബെസ്റ്റ് എന്നെങ്കിൽ പോലും ഇന്നലത്തെ മത്സരത്തിലെ എല്ലാ പ്ലെയേഴ്സും അവരുടെ എഫേർട്ട് മുഴുവൻ, അവരുടെ ഒരുവിധം മാക്സിമം അവർ അവരുടെ കോച്ചിന് വേണ്ടിയിട്ട്, ടീമിന് വേണ്ടിയിട്ട്, ബാഡ്ജിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എടുത്ത് പറയേണ്ടത് എന്തായാലും ഇന്നലെ ഗോള് സ്കോർ ചെയ്തവരെ കുറിച്ചല്ല ഞാനിന്ന് ഫസ്റ്റ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് പറയാൻ പോകുന്നത് നമ്മുടെ ലേറ്റസ്റ്റ് സൈനിങ്, ഇന്ന് അരങ്ങേറ്റ മത്സരം ഓൾഡ് ട്രാഫോർഡിൽ നടത്തിയിട്ടുള്ള ലാമൻസ്, നമ്മുടെ ഗോൾ കീപ്പർ. ഓ, സത്യം പറഞ്ഞാൽ ഇനി ഒരു കമ്പാരിസൺ അല്ല, സത്യം പറഞ്ഞ ഒരു 2002 സീസണിലെ ഡേവിഡ് ഡെഗയ ശരിക്കും പുള്ളീനെ ഓർത്തു പോയി. കാരണം 2022 ആ സീസൺ ഫോളോ ചെയ്തവർക്ക് നന്നായിട്ടറിയാം, റൊണാൾഡോ എന്ന സീസൺ ഫോളോ ചെയ്തവർക്ക് നന്നായിട്ടറിയാം. ആ സീസണിലെ പല മാച്ചുകളും ഡെഗയെ സേവ് ചെയ്തിട്ടുണ്ട്. ക്രൂഷ്യൽ മാച്ചുകളിൽ പലതും ഡെഗയാണ് സേവ് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ Manchester united ജയിക്കും, അല്ലെങ്കിൽ സമനില പിടിക്കും. തോൽക്കാതിരിക്കാൻ ഉള്ള മാക്സിമം എഫേർട്ട് ആ സീസണിൽ ഡെഗയെ കൊടുത്തിട്ടുണ്ട്. മിക്ക മത്സരങ്ങളും, ആ മത്സരങ്ങളെല്ലാം ഫോളോ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ആ ഡേവിഡ് ഡെഗയാണ് ഇന്നത്തെ ഈ മത്സരം കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ആ പ്രസൻസ് വീണ്ടും വന്ന പോലെ. കാരണം ബൈന്ദ്ര വന്നു, ഒനാന വന്നു. പക്ഷെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇതിലേക്ക് ബോൾ എത്തുമ്പോൾ നമ്മുടെ പോസ്റ്റിലേക്ക് ബോൾ വരുമ്പോൾ തൊട്ട് നമുക്ക് ടെൻഷൻ അടിച്ചു തുടങ്ങും. ഓഫ്, കാരണം ഇവന്മാർ സേവ് ചെയ്യുമോ അല്ലെങ്കിൽ ഇവന്മാരത് കൊണ്ട് കളയുമോ എന്നുള്ളൊരു ടെൻഷൻ ഓൺ ബിൽഡായി പോയി തുടങ്ങും. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ എന്തോ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. നമ്മുടെ പോസ്റ്റിൻ്റെ അവിടേക്ക് വന്നാലും നമ്മുടെ സർക്കിളിലേക്ക് വന്നാലും മേ ബി സേവ് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് എവിടെ നിന്നോ ആ സ്റ്റാർട്ടിങ്ങിൽ അവൻ കണ്ടപ്പോൾ തോന്നി. പക്ഷെ അത് ഹാഫ് ടൈമിന് മുമ്പുള്ളൊരു ഷോട്ട് സേവ് ചെയ്തതോടുകൂടി ആ നമ്മുടെ ആ വിശ്വാസം, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ടുണ്ടായിരുന്ന ഒരു ഇതുണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു. ഈ മത്സരത്തിൽ ടെൻഷൻ കുറവുണ്ടായിരുന്നു. നമ്മുടെ ഇതിലേക്ക് ബോൾ വരുമ്പോൾ, നമ്മുടെ ഡിഫൻസിനെ ഓവർലാപ്പ് ചെയ്ത് ബോൾ വരുമ്പോൾ ഈ മത്സരത്തിൽ മാത്രം എനിക്ക് ഇത്തിരി ടെൻഷൻ കുറവെന്നുണ്ടായിരുന്നു. അത് ഒന്നും കൂടി ബിൽഡ്, അത് ഒന്നും കൂടി സ്ട്രോങ് ആക്കിയിട്ടുണ്ടായിരുന്നു ആ ഹാഫ് ടൈമിലുള്ള ആ സേവിങ്. അതാണ് പുള്ളിയുടെ ഫസ്റ്റ് സേവിങ് ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എസ്പെഷ്യലി നമ്മുടെ ആദ്യത്തെ രണ്ട് ഗോളുകളെ കുറിച്ച് പറയാം. ഇന്ന് റൈറ്റ് വിങ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന അമാദാണ്. അമാദിലൂടെയാണ് നമ്മുടെ ഫസ്റ്റ് ഗോളിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അമാദിലൂടെയാണ്. അമാദിലൂടെ എംബൂമയിൽ നിന്നാണ് ക്രോസ് വരുന്നത്. കറക്റ്റായിട്ട് ആ പൊസിഷനിൽ Mason Mount, oh what a finish man. അതൊരു ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർക്ക് മാത്രം പറ്റുന്നൊരു ഫിനിഷായിരുന്നു. അത് അത്രയും എയറിൽ വരുന്ന ബോള് ഫസ്റ്റ് ടച്ചിൽ ഹാൻഡിൽ ചെയ്യുക, then finish ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഗോളും ഇതേപോലെ തന്നെ. പക്ഷേ അതിലാണ് ഒരു പ്രോപ്പർ നമ്പർ 9, ഒരു പ്രോപ്പർ നമ്പർ 9-ന്റെ ആവശ്യകത എന്താണെന്ന് കറക്റ്റായിട്ട് നമുക്ക് തെളിയിച്ചു തരുന്ന, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു പ്രോപ്പർ നമ്പർ 9 വേണമെന്ന് നമുക്ക് ഇത്ര വാശി പിടിക്കുന്നതിനുള്ള ഒരു റീസൺ അല്ലെങ്കിൽ ഒരു ഉത്തരവാണ് ആ സെസ്കോയുടെ രണ്ടാമത്തെ ഗോൾ. കാരണം കൃത്യമാണ്, ഒരു നമ്പർ 9 എന്താണ് ചെയ്യേണ്ടത്? ഗോൾ സ്കോർ ചെയ്യുക. എങ്ങനെ പന്ത് വന്നാലും ഏത് ആംഗിളിൽ നിന്ന് വന്നാലും മാക്സിമം ഗോൾ സ്കോർ ചെയ്യാൻ നോക്കുക. അതാണ് സെസ്കോ എന്ന് രണ്ടാമത്തെ ഗോളിൽ മനസ്സിലാവും. കറക്റ്റ് ഒരു പ്രോപ്പർ നമ്പർ 9 ഫിനിഷ് ചെയ്യുന്ന പോലെ തന്നെ ഗ്രേറ്റ് അച്ചീവ്മെൻറ്റ്. പിന്നെ ബാക്കി ഒട്ടുമിക്ക എല്ലാ പ്ലേയേഴ്സും ഇന്നിപ്പോൾ പറയുകയാണെങ്കിൽ ഡയലോട്ടിൻ്റെ പെർഫോമൻസ് മാത്രമാണ്. കാരണം പുള്ളിയുടെ പൊസിഷനല്ല, പുള്ളി ലെഫ്റ്റിലാണ് ഈ വട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. പുള്ളി മാത്രമാണ് എനിക്കൊരു ഒരു ഇതായിട്ട് തോന്നിയത്. ബാക്കി എല്ലാവരും പിന്നെ ഒരു യെല്ലോ കാർഡ് കിട്ടി, കസമീറോയ്ക്ക് ഒരു യെല്ലോ കാർഡ് കിട്ടി. അത് അനാവശ്യമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. അത് എനിക്ക് തോന്നുന്നതൊരു യെല്ലോ കാർഡിലുള്ള ഒരു ടാക്കിൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷേ പുള്ളിക്ക് ഇതിന് മുമ്പ് ഒരു റെഡ് കാർഡ് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ വീണ്ടും ഇപ്പോൾ ഒരു യെല്ലോ കാർഡായി. അങ്ങനെയാണ് പുള്ളിക്കൊരു യെല്ലോ കാർഡ് കിട്ടി. ബാക്കി എല്ലാവരുടെയും പെർഫോമൻസ്. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന മത്തേസ് ക്യൂനിയ വന്നു, ഉഗാത്തെ വന്നു, മഗ്യൂർ വന്നു ലാസ്റ്റ്.
വളരെ മികച്ച രീതിയിൽ, അതായത് സത്യം പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുന്നില്ല. കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ വർത്തമാനം പറയണമെന്നുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും എന്തോ എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല, തീരെ പറ്റുന്നില്ല. പക്ഷേ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ റിവ്യൂ പോലെ തന്നെ ടീം ജയിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ ആ ടീം നല്ല പെർഫോമൻസ് നടത്തിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ വന്നു തോറ്റു അതിനുള്ള എക്സ്പ്ലനേഷൻ കുറ്റപ്പെടുത്തൽ ഇതല്ല, ഇതാവരുത് ഫസ്റ്റത്തെ മാച്ചിൻ്റെ റിവ്യൂ എന്നുള്ളൊരു നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്തായാലും സാധിച്ചു. ഇനി നമുക്ക് എന്തായാലും ഇനി അടുത്ത മാച്ച് വരുന്നത് എന്തായാലും ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് ലിവർപൂളാണ്. അപ്പോൾ ലിവർപൂൾ ഇന്ന് ചെൽസി എടുത്ത് തോറ്റിട്ടുണ്ട്. അപ്പോൾ ലിവർപൂളിൽ അടുപ്പിച്ച് 3 മത്സരങ്ങൾ തോറ്റിട്ടുണ്ട്. ഇന്നത്തെ ഈ മത്സരത്തിൻ്റെ അതേ പെർഫോമൻസ്, അതേ ഔട്ട്പുട്ട് നമുക്ക് എടുക്കാൻ സാധിച്ചാൽ മേ ബി ലിവർപൂൾ ഒരു ബാലികേറാമലയല്ല, നമ്മളെക്കൊണ്ട് സാധിക്കും. ഇന്നത്തെ പെർഫോമൻസ് അല്ലെങ്കിൽ ആഴ്സണലിൻ്റെ ഒപ്പം നമ്മൾ കാണിച്ച അതേ സ്പിരിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ ഷുവർ ഷോട്ട് ലിവർപൂൾ നമുക്കൊരു പ്രശ്നമല്ല. പിന്നെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത മത്സരം കൂടി വിജയിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിവർപൂളായിട്ട് വെറും 2 പോയിൻറ്റിൻ്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ ലിവർപൂളിന് 15 യുണൈറ്റഡിന് 10ആണ്, 9ാം സ്ഥാനത്താണ് ഇപ്പോൾ. നെക്സ്റ്റ് മാച്ച് വിൻ ചെയ്ത് കഴിഞ്ഞാൽ 13 പോയിൻറ്റ്, ലിവർപൂളായിട്ട് ഒരു 2 പോയിൻറ്റിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ നമ്മൾ വിജയിക്കും, ബാക്കിയുള്ള ടെൻഷൻസൊക്കെ പിന്നെ അത് പിന്നെ നോക്കാം. ഇപ്പോൾ നമ്മുടെ ഒരുപാട് ആളായിട്ട് നമ്മൾ നോക്കിയിരുന്ന ഒരു വിജയമാണ്. സണ്ടർലാൻഡിനെ നമ്മൾ അത്ര ചെറുതാക്കി കാണേണ്ട ആവശ്യമില്ല, കാരണം അവരിപ്പോഴും 7ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. അവർ ബ്രില്യൻ്റായിട്ട് കളിക്കുന്ന ടീമാണ്, ബ്രില്യൻ്റായിട്ട് കളിച്ചിരുന്ന ടീമാണ്. ഇത് നമ്മൾ കളിച്ച് നേടിയ ജയം തന്നെയാണ്. അപ്പോൾ അടുത്ത മത്സരത്തിൽ നമ്മളിതുപോലെയുള്ള പ്രകടനം തന്നെ വീണ്ടും വരുമെന്ന് വിചാരിക്കുന്നല്ല, ഉറപ്പാണ്, അങ്ങനെ തന്നെയാണ്. Yes, come back. Okay.